രാത്രി വണ്ടി ഓടിക്കുന്ന നമ്മളിൽ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കമ്പനിയിൽ നിന്ന് വരുന്ന സ്റ്റോക്ക് ലൈറ്റിൻ്റെ വെട്ടക്കുറവ്. അതെനിക്കും തോന്നി. അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റാനായിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ വേറെ കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ലൈറ്റ് മാറ്റാൻ നമ്മൾ the car Shopee എന്ന് പറഞ്ഞ കടയിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പാലാരിവട്ടത്തിനടുത്താണ്. ഇവിടെ വന്നപ്പോൾ ലൈറ്റിന് നമ്മുടെ ജി സോണിക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഇതിൻ്റെ ലൈറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് വാം ആയിട്ടുള്ള ലൈറ്റാണ്. സാധാരണ ഇതിലെല്ലാവരും 6000 കെൽവിൻ്റെ LEDs ആണ് ചെയ്യാറുള്ളത്. അത് കുറച്ച് കൂളായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റ് വിസിബിലിറ്റി അത്രയും കിട്ടില്ല. ഇത് പക്ഷേ 4300 കെൽവിൻ ആയതുകൊണ്ട് വാം ലൈറ്റ് ആണ്. അതുകൊണ്ട് ഫോഗ്, പിന്നെ മഴ, അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ കുറച്ചുകൂടെ ബെറ്റർ വിസിബിലിറ്റി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഡിമ്മും ബ്രൈറ്റും അതുപോലെ ഓഫ് കണ്ടീഷനിലൊക്കെ തന്നെ ലൈറ്റ്സ് കാണാവുന്നതാണ് പെർഫോമൻസ്. നമ്മുടെ ചേട്ടന്മാരെന്തായാലും വർക്കൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ലൈറ്റിൻ്റെ പരിപാടി മാത്രമല്ല, sunvisor പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ പറിച്ച് കളയെന്ന് വിചാരിച്ചു. അതുപോലെ ഫ്ലോർ മാറ്റിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. ഇതൊന്നും അല്ലാതെ നിങ്ങൾക്കിപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് ആക്സസറീസ് ആണെങ്കിലും, ഇൻഫോർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, സ്പീക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡാഷ് ക്യാമോ തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മുടെ കാർ ഷോപ്പി എന്ന് പറഞ്ഞ കടയിൽ കിട്ടും. സിദ്ദിഖിക്കാണ് ഇത് ഓൺ ചെയ്യുന്നത്. ഏകദേശം 30 വർഷത്തിനടുത്ത് ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. സോ നിങ്ങളിവിടെ വരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പുള്ളി നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ കിട്ടും. ഇനി വേണേൽ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.